വോട്ടർ പട്ടികയിൽ നിന്ന് ഈ രാജ്യത്ത് ജീവിക്കുന്ന തങ്ങൾക്ക് വോട്ട് കിട്ടുകയില്ലെന്ന് പ്രതീക്ഷിക്കുന്നവരുടെ പേര് നീക്കം ചെയ്യുക, യഥാർത്ഥത്തിൽ പേരില്ലാത്തവരെ അതിൽ കുത്തിത്തിരുകുക. രാജ്യത്തിന്റെ എൽ ഒ പി, രാജ്യത്തിന്റെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനം നാം ശ്രദ്ധിച്ചില്ലേ? സന്തോഷമുള്ളൊരു സംഗതി, ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയമായ വ്യത്യാസങ്ങളെല്ലാം മറന്ന് പ്രതിപക്ഷ നേതാവിന് പിന്തുണ നൽകിയതായി കാണുന്നുണ്ട്. പുറത്തു പോയവർ പോലും പിന്തുണച്ച കാഴ്ച കാണുന്നുണ്ട്. ഈ കൂട്ടായ്മയെ ബലപ്പെടുത്തി പൊരുതാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം ഇരയാക്കപ്പെടുന്ന ഒരു സമൂഹത്തിനാണ് എന്ന കാര്യം നാം മറന്നു പോകരുത്. എനിക്ക് പണിയൊന്നുമില്ലെന്ന് നാം ഒരിക്കലും കരുതി പോകരുത്. കരങ്ങൾ നീണ്ടുവരുന്നത്, ദംഷ്ട്രകൾ നീണ്ടുവരുന്നത് നമ്മുടെ കൂടി നേരെയാണ് എന്ന കാര്യം നാം മറക്കരുത്. ഒരു മണ്ഡലത്തിൽ തന്നെ ഏഴ് മ- നിയമസഭാ മണ്ഡലങ്ങളുള്ളിടത്ത് ഒരു മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ അധികം ചേർത്തുകൊണ്ട്, അതെങ്ങനെയാണ് ചേർത്തത് എന്നൊന്ന്, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ, രണ്ട് വിലാസമില്ലാത്ത വോട്ടർമാർ, മൂന്ന് ഒറ്റ ഒരൊറ്റ വിലാസത്തിൽ കണക്കിൽ കവിഞ്ഞ വോട്ടർമാർ, നാല് ഫോട്ടോ വയ്ക്കാത്ത വോട്ടർമാർ, അഞ്ച് ഫോം ആറ് വഴി ചേർത്ത വ്യാജ വോട്ടർമാർ. എൽ ഒ പി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് പോലെ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ട് അത് അവഗണിക്കുന്ന മാധ്യമങ്ങളെയാണ് നാം രാജ്യത്ത് കാണുന്നതെങ്കിൽ അവഗണിക്കാൻ അനുവദിക്കാതിരിക്കേണ്ട ഉത്തരവാദിത്വം മുപ്പത്തഞ്ച് കോടിയുള്ള ഇന്ത്യൻ മുസൽമാൻ ഒന്നിച്ചുള്ളതാണ് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.